നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാഴ്ചയിലധികമായി വീഡിയോ ചെയ്തിട്ട് ജീവിതത്തിലെ കുറച്ച് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. അതിനെ ഒന്ന് കൈകാര്യം ചെയ്യാനും സ്വാഭാവികമായ രീതിയിലുള്ള ഒരു ജീവിതക്രമം ഉണ്ടാക്കിയെടുക്കുവാനുള്ള കാലതാമസമായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. ഒട്ടനവധി കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കണമെന്നും അഭിപ്രായം പറയണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ നടന്നില്ല. എന്നാൽ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ ഇടപെട്ട് പോകും. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പെന്തക്കോസ്ത് സമൂഹത്തിനകത്ത്, ക്രിസ്ത്യൻ സമൂഹത്തിനകത്ത് ഈ ചേരമ ക്രിസ്ത്യൻ, നാടാർ ക്രിസ്ത്യൻ, മർത്തോമ ക്രിസ്ത്യാനി, സുറിയാനി ക്രിസ്ത്യാനി, ഈ വിവാഹാലോചന വരുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള പേരുകൾ ഉത്ഭവിച്ചു വരുന്നത് കാണാം. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ട ഒരു വീഡിയോക്കകത്ത് ഒരു ലജ്ജിപ്പിക്കുന്ന എന്ന് പറയാൻ പറ്റത്തില്ല, നാണം കെടുത്തുന്ന എന്ന് പറയാൻ പറ്റുമോ, ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതായത് പാസ്റ്റർമാരായി കർത്താവിന് വേണ്ടി ജീവിച്ച് ദശാംശവും സ്തോത്രക്കാഴ്ചയും വാങ്ങിച്ച് വിശ്വാസികളുടെയും അപ്പോൾ തന്നെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മുന്നോട്ട് പോയ പാസ്റ്റർമാർ അവർ അവരുടെ മക്കളെ ദൈവവേലയ്ക്ക് അയക്കുന്നില്ല. അവർ ചെയ്യുന്നത് പാസ്റ്റർമാർ ഒഴികെ ആരെങ്കിലും എന്റെ മകളെ കെട്ടാനുണ്ടോ എന്നാണ് ചോദിക്കുന്നതെന്നാണ് ഒരു പാസ്റ്റർ പബ്ലിക്കായി പറയുന്നത്. എന്തുകൊണ്ടാണ് പാസ്റ്ററുടെ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ പാസ്റ്ററും കുടുംബവും എന്തുകൊണ്ടാണ് തന്റെ മക്കളെ സുവിശേഷ വേലയ്ക്ക് അയക്കാത്തത്? എന്നാൽ പല പാസ്റ്റർമാരും തന്റെ മക്കളെ ഡോക്ടറാക്കിയും എഞ്ചിനീയറാക്കിയും മറ്റ് വിദേശ രാജ്യങ്ങളിൽ കയറ്റിവിട്ട ശേഷം പൊതുവിലുള്ള സഭയോട്, സമൂഹത്തോട് വിളിച്ച് ചോദിക്കുന്നു, ആർ സുവിശേഷ വേലയ്ക്ക് പോകും, ആർ കർത്താവിന് വേണ്ടി ജീവിക്കും, ആർ നമുക്ക് വേണ്ടി പോകും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ ദേവദാസൻ പറയുന്ന നോക്കിക്കേ, അദ്ദേഹം പറയാനൊരു കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ മാതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു പാസ്റ്ററെ തന്നെ വിവാഹം കഴിക്കണമെന്ന്. അദ്ദേഹത്തിന് 3 പെൺമക്കളുണ്ട്. അതിന്റെ ഭാവി എന്താകുമെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല. പക്ഷേ അദ്ദേഹവും അത് തന്നെ പിന്തുടരുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്ര ശക്തമായി പ്രസംഗിക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളെയും കർത്താവിന്റെ ദാസന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞ കാര്യം നോക്കിക്കേ, പാസ്റ്റർമാർ തന്റെ മക്കളെ, പെൺമക്കളെ വിവാഹം കഴിച്ചയക്കാൻ ശ്രമിക്കുമ്പോൾ പാസ്റ്റർമാർ ഒഴികെ ആരെങ്കിലും ഉണ്ടോ? അമേരിക്കക്കാരനുണ്ടോ? ഓസ്ട്രേലിയക്കാരനുണ്ടോ? ലണ്ടൻകാരനുണ്ടോ? UK കാരനുണ്ടോ? ജോലിക്കാരുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. നമുക്ക് ആ ഒന്ന് കേൾക്കാം.
പല പാസ്റ്റേഴ്സിന്റെ മക്കളുടെ വിവാഹ ആലോചന പരസ്യങ്ങളൊക്കെ കാണുമ്പോ ഹൃദയം വേദനിക്കുന്നു. പാസ്റ്റർമാരൊഴികെ ആരെയും പരിഗണിക്കും. ഷെയിംഫുൾ, നിന്ദാകരമാണത്. നമ്മുടെ ഭവനത്തിൽ ത്യാഗം കണ്ടെങ്കിൽ അത് ത്യാഗം വേണ്ട എന്ന് പറയാനുള്ളതല്ല, അതേ ത്യാഗം, അതേ ക്രൂശ് ഞാൻ എടുക്കുമെന്ന് പറയാനുള്ളതാണ്.
മാതാപിതാക്കൾ അതിന് തടങ്കൽ പറഞ്ഞാലും, മോളെ നീ നല്ലതായിട്ട് പഠിക്കണം, നല്ല ജോലി സമ്പാദിച്ച് നീ ഒത്തിരി പൈസ ഉണ്ടാക്കണം. ആ സമയത്ത് മമ്മി ഞാൻ നല്ലതായിട്ട് പഠിക്കാം, എനിക്ക് നല്ല ജോലി യേശുപ്പച്ചൻ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ എനിക്കൊരു പാസ്റ്ററെ വിവാഹം കഴിക്കണം, എനിക്ക് സുവിശേഷ വേലയിൽ ഒരു ഭാഗമാകണം എന്ന് പറയുന്ന ആ നിന്ന ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളതാ ചോദ്യം. എന്റെ മാതാപിതാക്കൾ എന്നോടും സിസ്റ്ററോടും പറഞ്ഞ ഒരു കാര്യമുള്ളൂ. എന്റെ സിസ്റ്റർ നന്നായി പഠിക്കുന്നയാളായിരുന്നു. ഇന്നും തിരുവല്ലയിൽ ടൈറ്റസ് ട്രെയിനിങ് കോളേജിൽ ചെല്ലുമ്പോൾ അവരുടെ റാങ്കിന്റെ ബോർഡിലുണ്ട് Anu Susan Abraham, first rank MG university, MG സർവകലാശാലയിൽ 2 പ്രാവശ്യം റാങ്ക് വാങ്ങിച്ച ആളാണ് എന്റെ സിസ്റ്റർ. ഞങ്ങളുടെ മാതാപിതാക്കൾ എന്നോടും എന്റെ സിസ്റ്ററോടും പറഞ്ഞ ഒറ്റ കാര്യമാണ്, ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഒരു കാര്യത്തിലേ ഒക്കത്തുള്ളൂ. ഏതിലാ? എന്റെ സിസ്റ്ററോട് പറഞ്ഞു, നീ ഒരു പാസ്റ്ററെ കല്യാണം കഴിക്കണം, ഞങ്ങൾ സന്തോഷിക്കും. എന്നോട് പറഞ്ഞു, നീ ബൈബിൾ പ്രസംഗിക്കുന്ന ഒരു സുവിശേഷകനാകണം, ഞങ്ങൾ സന്തോഷിക്കും. വിദേശത്തിൽ പോയാൽ, വണ്ടി വാങ്ങിച്ചാൽ പപ്പായ്ക്കും മമ്മിക്കും ഇതൊന്നും വേണ്ട, നിങ്ങൾ സുവിശേഷ വേലയിൽ വർദ്ധിച്ചു വരുന്നത് കാണണം. അങ്ങനെയുള്ള മാതാപിതാക്കൾ ഇതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ കേൾക്കണമേ. എൻ്റെ സിസ്റ്റർ പാസ്റ്ററിനെ വിവാഹം കഴിച്ചു. ഭോപ്പാലിൽ അനുഗ്രഹീതമായ സുവിശേഷ വേല ഇന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭോപ്പാലിൽ പോയി എൻ്റെ സഹോദരി അവിടെ യാത്ര അയച്ചപ്പോൾ തിരിച്ച് ഞങ്ങൾ വന്നത് ആഹ്ലാദിച്ചല്ല, ഹൃദയം വിങ്ങിയാ തിരിച്ചു വന്നത്. വിവാഹാലോചനകൾ വരാഞ്ഞിട്ടല്ല, സുവിശേഷ വേലയിൽ ഈ ലോകക്കാർ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാതെ ദൈവത്തിന്റെ മുമ്പിൽ വലുതായിട്ടുള്ളത് ചിന്തിക്കാൻ പഠിപ്പിച്ചത് കൊണ്ടും ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോ എനിക്ക് 3 പെൺകുഞ്ഞുങ്ങളാണുള്ളത്. ഞാൻ ഇടയ്ക്കൊക്കെ മാറിയിരുന്ന് അവരെ നോക്കും, കർത്താവേ ഇവരുടെ ഭാവി എന്താവും എനിക്കറിയില്ല. ഒരു കാര്യം എനിക്കറിയാം, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ നടത്തുവാൻ അവൻ ശക്തനാണ്.
അപ്പോൾ പാസ്റ്റർമാർ പാസ്റ്റർമാരുടെ മക്കളെ കർത്താവിന് വേണ്ടി പറഞ്ഞു വിടണമെന്നും കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ ഇറക്കണമെന്നും അദ്ദേഹം പ്രസംഗിക്കുകയാണ്. അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പാസ്റ്റർമാരുടെ മക്കളെ കർത്താവിന് വേണ്ടി, കർത്താവിന്റെ വിലയ്ക്ക് വേണ്ടി കൊടുത്ത് പാസ്റ്റർമാർ മാതൃകയാകട്ടെ. അപ്പോൾ ദൈവാസം പറഞ്ഞതിൽ അർത്ഥമുണ്ട്, അതിന് അതിൻ്റെതായ സ്വാധീനമുണ്ട്. ഇന്ന് സമൂഹത്തിൽ കാണപ്പെടുന്ന ഒരു തെറ്റായ കീഴ്വഴക്കത്തിനെതിരെ, തെറ്റായ രീതിക്കെതിരെയാണ് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നു. പാസ്റ്റർമാരായിരിക്കുന്നവർ തങ്ങളുടെ മക്കളെ കർത്താവിന്റെ വേലയ്ക്ക് ആദ്യമായി വിടട്ടെ. God bless you.